ഞാനൊരു സഹായം പേരാമ്പ്രയോട് ചോദിച്ചോട്ടെ? ഇന്ന് തൊട്ട് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ചെറുപ്പക്കാർക്ക് വോട്ടില്ലാത്ത മുഴുവൻ ആളുകൾക്കും കൃത്യമായി നമ്മൾ താഴെ തട്ടിലിറങ്ങി വോട്ട് ചേർത്തിയിരിക്കും എന്നുള്ള ഉറപ്പ് എനിക്ക് പേരാമ്പ്ര തരുമോ? പേരാമ്പ്ര തരുമോ? ഉറപ്പാണോ? ഞാനേ താമസിക്കുന്ന ഹോട്ടലില് അവിടെ മുമ്പിൽ റിസപ്ഷന്റെ ഒരു കുട്ടി, ഞാൻ ഇപ്പൊ ആരെ കണ്ടാലും ചോദിക്കും എവിടെയാ വീട്, വടകരയിലാണെന്ന് അറിയാൻ വേണ്ടി. അപ്പോ ഞാനിങ്ങനെ ആരെ കണ്ടാലും ചോദിക്കും. ഇന്നലെ കോളേജിൽ പോയി കുട്ടികൾക്ക് കൈയൊക്കെ കൊടുത്ത് നല്ല സ്വീകരണമായിരുന്നു കേട്ടോ നമ്മുടെ കോളേജുകളിൽ. ഞാൻ അവർക്കും പ്രത്യേകം നന്ദി പറയാം. വടകരയുടെ യുവതലമുറക്ക് പ്രത്യേകമായ അഭിവാദ്യങ്ങൾ അറിയിക്കുക. അപ്പൊ ആ റിസപ്ഷനിലുള്ള കുട്ടിയോട് ചോദിച്ചു, പിന്നെ എനിക്ക് വോട്ട് ചെയ്യോ, എവിടെയാ വീടെന്ന് ചോദിച്ചു. അപ്പൊ അതിന്റെ വീട് തലശ്ശേരി അടുത്തെങ്ങാണ്ട. എനിക്ക് വളരെ സന്തോഷമായി. അപ്പം പിന്നെ ഞാൻ ചോദിച്ചു എനിക്ക് വോട്ട് ചെയ്യോ? അപ്പൊ ആ കുട്ടി പറയാ വോട്ടുണ്ടെങ്കിൽ ചെയ്യായിരുന്നു, പക്ഷെ വോട്ടില്ല എന്ന് വെച്ചാൽ അത് ആരും ചേർത്തിയിട്ടില്ല. ഞാൻ അപ്പൊ തന്നെ നടപടികളെടുത്തു, നമ്പർ മേടിച്ചു, ആളെ കൊണ്ട് വോട്ട് ചേർപ്പിച്ച് അത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ തന്നെ അതാണ് ചെയ്തത്, ഞാനൊരാളെ ഏൽപ്പിച്ചു. അപ്പൊ നിങ്ങൾ ഒരു കാര്യം തിരിച്ചറിയുക, വോട്ടില്ലാത്തവർ നമുക്കിടയിൽ ഒരുപാടുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് താഴെ തട്ടിലെ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങണം. ഇത് വാക്കിൽ പറയാൻ പറ്റാത്ത സ്നേഹം തരുന്നുണ്ട്. എലക്ഷൻ മാനേജ്മെന്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു വോട്ട് പോലും പാഴായി പോകരുത്. നിങ്ങളതൊരു ഉറപ്പ് തരുമല്ലോ? എനിക്ക് തരുമല്ലോ. രണ്ടാമത്തെ കാര്യം, പലതരത്തിലുള്ള നറേറ്റീവുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നും എന്നോട് വന്നിട്ട് ചോദിച്ചു, ഒക്കെ ഒരു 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 പ്രത്യേകതരം ചോദ്യങ്ങളൊക്കെ പലരും ചോദിക്കുക. അതിൻ്റെയൊക്കെ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ അവരോട് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോടും പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ നരേറ്റീവുകളെ വീടുകളിലേക്ക് പറയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു നോട്ടീസ് അത് കൊണ്ടുപോയി അവിടെ ഇട്ടിട്ട് പോന്നാൽ നമ്മുടെ ഇലക്ഷൻ വർക്ക് തീരില്ല. നിങ്ങളോടുള്ള എൻ്റെ വിനീതമായ അഭ്യർത്ഥന, എന്തായാലും നിങ്ങൾ ഇതുപോലെ എന്നെ സ്നേഹിക്കുന്നുണ്ട്, അപ്പൊ എൻ്റെ ഈ അഭ്യർത്ഥനയും കൂടെ ഒരു 5 മിനിറ്റ് എല്ലാ വീട്ടിലും ഇരുന്നൊന്ന് സംസാരിക്കാൻ പ്രിയപ്പെട്ട UDFന്റെ സഹപ്രവർത്തകർ തയ്യാറാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുക. ഒരു 5 മിനിറ്റ് അവരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം അവരുടെ വോട്ട് അവരാർക്കാണ് ചെയ്യാൻ പോകുന്നത്. എന്തെങ്കിലും നിങ്ങൾക്കത് കിട്ടില്ല എന്ന് തോന്നിയാൽ അതിന്റെ കാരണം നിങ്ങൾ അന്വേഷിക്കുക. നമുക്ക് ഈ ആഴ്ച തന്നെ വീടുകളിലേക്ക് ഇറങ്ങണ്ടേ? വേണോ വേണ്ടയോ? നിങ്ങൾ ഇറങ്ങുമോ? ഉറപ്പാണേ? എനിക്ക് വേറെ ഒന്നും പറയാനില്ല, ഇത് മാത്രമേ പറയാനുള്ളൂ. അവർ ചോദിച്ചു, ശക്തരായ സ്ഥാനാർത്ഥികളാണ്, അതുകൊണ്ട് പേടിയുണ്ടോ എന്നൊക്കെ ഒരു ചാനൽ ഇന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അവരോട്, ഞാൻ അതിനൊന്നും അഹങ്കാരത്തോടെ കാണുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്വഭാവം ഇല്ല. കാരണം നമ്മൾ UDF ആണല്ലോ, നമുക്കത് വേണ്ട, നമ്മൾ അഹങ്കരിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. ഞാൻ അവരോട് പറയുന്നത്, ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ശക്തി സ്ഥാനാർത്ഥിയായ ഞാനോ വേറൊരു സ്ഥാനാർത്ഥിയോ അല്ല. ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ശക്തി ജനങ്ങളാണ്. അവരിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, അവര് ഞങ്ങളെ കൈവിടില്ല. വടകര നമ്മൾ ജയിക്കും, നമ്മളെ ജയിക്കൂ. ജയ് ഹിന്ദ്, ജയ് UDF.